ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan Glass and Plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ബിജെപി നീക്കം അപലപനീയം, നേരും നെറിയുമില്ലാത്ത രാഷ്ട്രീയമെന്ന് മന്ത്രി ആർ. ബിന്ദു.
സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ബിജെപി നീക്കം അപലപനീയം, നേരും നെറിയുമില്ലാത്ത രാഷ്ട്രീയമാണെന്ന് മന്ത്രി ആർ. ബിന്ദു. നാടിന്റെ മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങളെ തകർക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് ബിജെപിയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ. ബിന്ദു തൃശൂരിൽ പറഞ്ഞു. അധികാരം നേടുന്നതിന് ബിജെപിയും സംഘപരിവാറും ഏതു മോശം മാർഗവും സ്വീകരിക്കുമെന്നും അതിന് നേരും നെറിയുമില്ലാത്ത സമീപനമാണ് അവർ സ്വീകരിക്കുന്നതെന്നും മന്ത്രി തൃശൂരിൽ മാധ്യമങ്ങളോടായി പറഞ്ഞു. വിഭജന ഭീകരതാ ദിനത്തിനെതിരെ മന്ത്രി കലാലയങ്ങളെയും സർവകലാശാലകളെയും വർഗീയവൽക്കരിക്കുവാനുള്ള ഗവർണറുടെ നീക്കത്തെ മന്ത്രി ആർ. ബിന്ദു രൂക്ഷമായി വിമർശിച്ചു. വിഭജന ഭീകരതാ അനുസ്മരണ ദിനം ആചരിക്കുവാനുള്ള ഗവർണറുടെ ആഹ്വാനം മതപരമായ സ്പർദ്ധ വളർത്താൻ മാത്രമേ ഉപകരിക്കൂ. വിവിധ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾ ഒരുമിച്ചിരുന്ന് പഠിക്കുന്ന സർവകലാശാലകളിൽ ഇത്തരം വിദ്വേഷാത്മകമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. ഭരണഘടനയോട് പ്രതിബദ്ധതയുള്ളവർ ഇത്തരം പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും ഗവർണറുടെ ഈ നിലപാട് അപലപനീയമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടിനെതിരെയും മന്ത്രി ശക്തമായി അപലപിച്ചു. എത്ര മോശപ്പെട്ട വഴികളിലൂടെ സഞ്ചരിച്ചും അധികാരം നേടാനുള്ള ബിജെപിയുടെ ശ്രമമാണ് തൃശൂരിൽ നടന്ന വോട്ടർ പട്ടിക ക്രമക്കേടിലൂടെ തെളിഞ്ഞത്. വിജയിച്ച എംപിയുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഇരട്ട വോട്ട് ചേർത്തതായും ചില ഫ്ളാറ്റുകളിൽ താമസക്കാരറിയാതെ വോട്ട് ചോർത്തിയതായും കണ്ടെത്തി. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നതായി തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ എൽഡിഎഫ് ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്ന് കണ്ടെത്താൻ സാധിച്ച കള്ളവോട്ടുകൾ നീക്കം ചെയ്തെങ്കിലും പ്രതിരോധിക്കാൻ സാധിക്കാത്ത നിരവധി വ്യാജ വോട്ടുകൾ പട്ടികയിലുണ്ടായിരുന്നു. വിജയിച്ച എംപിക്കെതിരെയും വിമർശനം നടത്തി. തെരഞ്ഞെടുപ്പ് സമയത്ത് പള്ളികളിൽ കയറി കുരുത്തോല പിടിക്കുകയും മാതാവിന് കിരീടം വയ്ക്കുകയും ചെയ്തത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എന്നാൽ ഉത്തരേന്ത്യയിൽ ക്രൈസ്തവ ജനത വേട്ടയാടപ്പെടുമ്പോഴും കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുമ്പോഴും ഈ എംപി ഒരക്ഷരം മിണ്ടാൻ തയ്യാറാകുന്നില്ല. ഇത് ഇരട്ടത്താപ്പാണെന്നും മന്ത്രി ആർ. ബിന്ദു പറഞ്ഞു.
ഇവിടെ വിജയിച്ച എംപി കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുമ്പോഴും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിൽ ക്രൈസ്തവ ജനത വേട്ടയാടപ്പെടുമ്പോഴും ഒരക്ഷരം മിണ്ടാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം കാണുന്നുണ്ടാകും എന്ന് ഞാൻ കരുതുകയാണ്.
യാതൊരു വിധത്തിൽ നേരും നെറിയുമില്ലാത്ത സമീപനമാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ഉണ്ടായത് എന്ന് ഇന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ, തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ തന്നെ എൽഡിഎഫ് പൂങ്കുന്നത്തെ ഒരു ഫ്ലാറ്റിൽ ധാരാളം വോട്ടുകൾ കള്ളവോട്ടുകളായിട്ട് ചേർക്കപ്പെടുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി.
News desk, CCV.